Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫുൾ ബോഡി വൈറ്റനിങ് പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളൊരു ഹോം മെയ്ഡ് റെമഡി.
നമുക്കതിന് ആദ്യം തന്നെ വേണ്ടത് ദോശമാവാണ് കേട്ടോ. ദോശമാവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പാക്കറ്റ് മാവാണ് എടുക്കുന്നത് കേട്ടോ. ദോശമാവ് ഇവിടെ തയ്യാറാക്കിയത് ഉണ്ടായിരുന്നില്ല. റെഡിമെയ്ഡ് ആയാലും എടുക്കാൻ ഒരു കുഴപ്പമില്ല. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്കിതുവരെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ദോശമാവ് കൈ വെക്കാത്ത എന്താണെന്നറിയോ, കൈ വെച്ചാൽ പിന്നെ എനിക്ക് അതിനകത്തോട് ചേർക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതോടെ ചേർത്തിട്ട് ഞാൻ കൈ വെച്ച് മിക്സ് ചെയ്ത് കാണിക്കാം. അടുത്തായിട്ട് വേണ്ടത് നമുക്ക് കാപ്പിപ്പൊടിയാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നെസ്കഫേയുടെ ഇൻസ്റ്റൻറ്റ് കോഫി മിക്സാണ്. നെസ്കഫേയുടെ സൺറൈസ്. ഓക്കെ, ഏതും എടുക്കാം കേട്ടോ. ഇത് ഇങ്ങനത്തെ സാഷ ഞാൻ വാങ്ങിച്ചു വെക്കുന്നത് എന്താണെന്ന് അറിയാം, വൺ ടൈം യൂസിന് നമുക്കിത് മതിയല്ലോ. അപ്പോൾ നമ്മുടെ കോഫി എടുക്കുന്ന സമയം ഈ ഇൻസ്റ്റൻറ്റ് കോഫി നിങ്ങൾക്കറിയാം പെട്ടെന്ന് സെറ്റായി പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സ്പൂൺ വെച്ച് എടുക്കുമ്പോൾ ചീത്തയാവുന്നതിന് പകരം ഞാനിങ്ങനെ സാഷ വാങ്ങിച്ചു വയ്ക്കും. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചുകൂടെ സൗകര്യമാണ് നമുക്ക് എടുക്കാനായിട്ട്, ചീത്തയാവത്തില്ലല്ലോ, കട്ട പിടിച്ച് പോകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇൻസ്റ്റൻറ്റ് കോഫി മിക്സ് എടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. ആദ്യം ഇങ്ങനെയാണ് ഇരിക്കുന്നത് ദോശമാവ്. നമ്മുടെ ദോശ കറക്റ്റ് നമ്മുടെ ദോശയുടെ മാവാണ് കേട്ടോ, അപ്പത്തിൻ്റെ അല്ല. അപ്പത്തിൻ്റെയൊക്കെ മാവിൽ ഈസ്റ്റൊക്കെ ഉണ്ടാവും, ദോശയുടെ മാവിൽ അതില്ല. ദോശമാവിൽ ഉള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉഴുന്ന്, പിന്നെ നമ്മുടെ അരി, അതായത് പച്ചരി, ഉഴുന്ന്, പിന്നെ ചിലർ ഉലുവ ചേർക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നല്ലതാണ്. ഇതെല്ലാം നമുക്ക് സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഈ കോഫി, ഇൻസ്റ്റൻറ്റ് കോഫി മിക്സ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ, മുഴുവൻ ചേർക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് ഇനി കേട്ടോ മിക്സ് ചെയ്യുന്നത്. എനിക്ക് വേറെ ഇപ്പോൾ സ്പൂണൊന്നും എടുക്കാൻ പോകാൻ വയ്യ. കണ്ടോ, കളറ് മാറി. കോഫി ചേർക്കുമ്പം ആ കളറങ്ങ് മാറും. തരിയുള്ള കാപ്പിപ്പൊടി എടുക്കാതിരിക്കുക, കാര്യം തരിയുള്ളത് ഫേസ് പാക്കിന് നല്ലതല്ല. ഫേസ് സ്ക്രബാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തരിയുള്ളത് മതി. ഓക്കെ, ഫേസ് പാക്കിനാണെങ്കിൽ നമുക്ക് തരിയില്ലാത്ത കോഫി മിക്സ് ഇല്ലേ, ഫിൽറ്റർ കോഫിക്കൊക്കെ എടുക്കുന്ന അത് മതി. അപ്പോൾ അതേ പെട്ടെന്ന് മിക്സായി. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് നിങ്ങളുടെ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം, കഴുകി വൃത്തിയാക്കണം. എന്ത് വെച്ചാണോ നിങ്ങൾ കഴുകുന്നത്, ഫേസ് വാഷോ. ഞാൻ മൂക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ നോസ് പിന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് ഇളകി വന്നായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ടൈറ്റാക്കി വെച്ചതുകൊണ്ട് എനിക്ക് ഇച്ചിരി പെയിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ ഞാൻ മൂക്കിൻ്റെ പോർഷൻ ഒഴിവാക്കിയിട്ടാണ് ഇടുന്നത്. ഓക്കെ, ഇത് മെസ്സാവും കേട്ടോ, തറയിലൊക്കെ മെസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാഷ്റൂമിലൊക്കെ ഇരുന്ന് ചെയ്താൽ മതി. ഞാൻ വാഷ്റൂമിൻ്റെ പക്കത്താണ് നിൽക്കുന്നത്, എനിക്ക് കഴുകാൻ സൗകര്യത്തിന്. മൂക്കൊഴികെ അപ്ലൈ ചെയ്യുന്നുണ്ട്. മൂക്കിൻ്റെ കാര്യം അറിയാലോ, ഡേഞ്ചർ സോണിലാണ്. ഒന്ന് ഉണങ്ങി വന്നതായിരുന്നു, അപ്പോഴാണ് ഈ ആണി അങ്ങ് ഇളകി വന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ആണിയൊക്കെ ടൈറ്റ് ആക്കാനൊക്കെ ഇരുന്നത് കൊണ്ട് ഇച്ചിരി വേദനയുണ്ട്. അപ്പോൾ അത് ഒരു പ്രശ്നം വരണ്ടെന്ന് ഓർത്തിട്ട് മൂക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതെ, മൂക്കൊഴികെയുള്ള ഭാഗങ്ങളിൽ, മൂക്കും കണ്ണും ഒഴികെയുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടിപൊളി പാക്കാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കാര്യമാണ്, ഒന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ടതില്ല. നല്ലൊരു പാക്കാണിത്. പെട്ടെന്ന് നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതെ, ഇത്രയും ബാക്കിയുണ്ട്. ഇത് നമുക്ക് കൈകളിലൊക്കെ അപ്ലൈ ചെയ്യാം. പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും സൺടാനൊക്കെ മാറാനും നല്ല നിറം വയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ കൈക്കും കൂടെ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇന്നലെ ഇച്ചിരി വെയിലൊക്കെ കൊണ്ടായിരുന്നു, അപ്പോൾ ഒത്തിരി ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈക്കും കൂടെ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇനി ഉണങ്ങുമ്പോഴാണ് ബാക്കി കലാവേലകളൊക്കെ ഉള്ളത്. നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇച്ചിരി സമയം എടുത്തിട്ട് ഇത് ഉണങ്ങത്തുള്ളൂ. ദോശമാവ് കോഫി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ എടുക്കും ഉണങ്ങാൻ. മറ്റേ നമ്മൾ മുൾട്ടാനി മിട്ടിയൊക്കെ പോലെ ഫാസ്റ്റായിട്ട് ഡ്രൈ ആവില്ല, മെല്ലെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഭയങ്കര കട്ടിയിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ, അതായത് ദോശമാവ് നമുക്ക് റെഡി ടു മിക്സ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ മിക്സ് നമ്മൾ ആ കിട്ടുന്ന അതേ പരുവത്തിലാണ് എടുത്തതെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങും. പക്ഷെ നിങ്ങൾ ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം ചേർത്തൊന്ന് ഡൈല്യൂട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കട്ടി വേണ്ട നമുക്ക്. നമ്മൾ ദോശയ്ക്കാണെങ്കിലും പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നമ്മളൊന്ന് ഇച്ചിരി ഒന്ന് ലൂസാക്കുമല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് മാത്രം, ഇച്ചിരി ഒന്ന് താത്തി വെക്കട്ടെ ക്യാമറ, ലൂസാക്കിയിട്ട് മാത്രം ഇത് കോഫി മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഈ ഒരു കളറിൽ കിട്ടും കോഫി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. ഇനി വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ തരിയുള്ള കാപ്പിപ്പൊടി എടുത്തോളൂ. അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോൾ നമുക്കൊരു മസാജൊക്കെ കൊടുത്തിട്ട് ഫേസ് ക്ലീൻ ആയിരിക്കണേ, ആദ്യമേ പറയുകയാണ്. നിങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് നേരെ ഈ പാക്ക് എടുത്ത് മുഖത്തിടരുത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് എല്ലാ തവണത്തെയും പോലെ ഫേസ് വാഷ് ചെയ്യുക, അതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിമ്പിൾസൊക്കെ ഉള്ളവരാണെങ്കിൽ മസാജ് ചെയ്യണമെന്നില്ല കേട്ടോ. ഫേസിൽ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണ്, പഴുത്ത് പൊട്ടാറായ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ മസാജ് ഒന്നും ചെയ്യണ്ട. ചുമ്മാ FACE PACK ഇട്ട് വെച്ചിട്ട് ഒരു ഉണങ്ങുന്ന സമയം ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത്. പിന്നെ നമ്മുടെ ഓഫർ റണ്ണിങ് ആണ്. ഓഫർ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തത് നമ്മുടെ സാലറീഡ് പേഴ്സൺസ് ആയിട്ടുള്ള കുറേ ഫോളോവേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അവർ റിക്വസ്റ്റ് ചെയ്തത് അവർക്ക് 5th salary കിട്ടത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഓഫർ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരുപാട് ഫോളോവേഴ്സ് അങ്ങനെയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 500 റുപ്പീസിൻ്റെ ഓഫറിലുള്ളത് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, നീലയമരി കരിംജീരകം ഓയിൽ, പിന്നെ ലിപ് ബാം കേട്ടോ.
പിന്നെ 1000 റുപ്പീസിൻ്റെ ഓഫർ റണ്ണിങ് ആണ്. അതിനകത്തും നീലയമരി കരിംജീരകം ഓയിൽ, മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, പിന്നെ eyebrow thickness, eyebrow growth ഓയിലുണ്ട്, പിന്നെ ലിപ് ബാം ഉണ്ട്, പിന്നെ മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദനം സോപ്പ്. അങ്ങനെ 5 പ്രോഡക്ട്സാണ് 1000 റുപ്പീസിലുള്ളത്. 3 പ്രോഡക്ട്സാണ് 500 റുപ്പീസിലുള്ളത്. രണ്ടും ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം, രണ്ടിലേതെങ്കിലും ഒന്ന് മതിയെങ്കിൽ അങ്ങനെയും വാങ്ങാം. നിങ്ങളുടെ ചോയ്സാണ് ഏത് വാങ്ങണമെന്നുള്ളത്. ഓക്കെ, 5th വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഓഫർ തരാം. അപ്പോൾ ഇച്ചിരി തിരക്കായതുകൊണ്ടാണ്. നമുക്ക് ഈ ഓഫർ വരുമ്പോൾ എന്താണെന്ന് പറയുക, ഒരുപാട് പേര് വാങ്ങിക്കും. അപ്പോൾ നമുക്കിതൊക്കെ കൊടുത്ത് തീർക്കാതെ അടുത്ത ഒരെണ്ണം ഇടാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് കുറച്ച് നമ്മൾ റോ മെറ്റീരിയൽസ് എടുക്കുന്ന കമ്പനികൾ അവിടെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഫാമേഴ്സിൻ്റെ സ്ട്രൈക്ക് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കുറേ പ്രോഡക്ട്സ് ഡെഡായിട്ട് കിടക്കുകയാണ്, റോ മെറ്റീരിയൽസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെനിക്കത് ഓഫർ പ്രൈസിന് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഓഫർ ഇടാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ കുങ്കുമപ്പൂവ്, അതുപോലെ തന്നെ കുങ്കുമാതി ജെല്ലൊക്കെ തയ്യാറാക്കുന്ന ഒറിജിനൽ കുങ്കുമപ്പൂവ്, പിന്നെ ലോദ്ര പൗഡർ, ഇരട്ടി മധുരം, കസ്തൂരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്, മഞ്ജിഷ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ സ്ട്രൈക്ക് നടക്കുന്നതുകൊണ്ട് അവർ മാക്സിമം അവർ കയറ്റി വിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിച്ചിരി കുറഞ്ഞ പ്രൈസിൽ അവർ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഓഫർ ഇടാൻ പറ്റും കേട്ടോ. അല്ലാതെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അല്ലാതെ നമുക്ക് ഈ സമയത്ത് കിട്ടില്ല. കാര്യം മന്ത് എൻഡ് അല്ല, സോറി, ഇയർ എൻഡിങ് കൂടെ ആയതുകൊണ്ട് അവർ കുറയ്ക്കൂലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നതുകൊണ്ട് ആണ് ഇത്. ഓക്കെ, അപ്പോൾ അതെ, ഞാൻ നല്ലൊരു മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തുടച്ച് കാണിക്കാം കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമുള്ള മണം കേട്ടോ ഈ കോഫിയുടെ മണം. മുഖത്തിട്ടപ്പോൾ നല്ല കോഫിയുടെ മണം. അപ്പോൾ തുടച്ച് കാണിക്കാം, നോക്കിക്കോളൂ. മൂക്കിൽ തട്ടാതെ എടുക്കട്ടെ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇത് കറയൊന്നും പിടിക്കത്തില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കണ്ടോ, ഞാനൊരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. കോട്ടൻ്റെയോ വെൽവെറ്റിൻ്റെയോ ഒക്കെ തുണി വെച്ചിട്ട് നിങ്ങൾക്ക് തുടച്ച് കളയാം. കണ്ടോ, സൂപ്പറാണ് കേട്ടോ, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ഉണങ്ങുന്നതിന് മുമ്പായതുകൊണ്ടാണ് എനിക്ക് തുടച്ചെടുക്കാൻ പറ്റുന്നത്. നല്ലോണം ഉണങ്ങിയിട്ടാണെങ്കിൽ നിങ്ങൾ കഴുകിയെടുത്താൽ മതി. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം. കാര്യം മൂക്കുത്തി ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി കുറച്ചുകൂടിയൊക്കെ ഉണ്ട്, അത് നമ്മൾ കുളിക്കുമ്പോൾ അങ്ങ് പൊക്കോളും. മുടിയിലൊക്കെ പിടിച്ചിരിക്കുന്നത് ദോശമാവിൻ്റെ തരികളാണ്. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ സൂപ്പർ റിസൾട്ട് കിട്ടും. പിന്നെ മാത്രമല്ല ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആകും, നല്ല നിറം കിട്ടാനും. പിന്നെ നമ്മൾ വെയിലടിച്ചിട്ടുള്ള കരുവാളിപ്പ്, മുഖത്തുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഇരുണ്ടിരുണ്ട അങ്ങിങ്ങുള്ള ഇരുണ്ടിരുണ്ട പാടുകൾ, കരുവാളിപ്പ്, സൺടാന്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എല്ലാം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. കണ്ണിനടിയിലെ കറുപ്പ് എല്ലാം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്താൽ മതി. എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ 2-3 തവണയായിട്ട് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല പ്രകടമായിട്ടുള്ള വ്യത്യാസം കാണാൻ പറ്റും. ഞാൻ ഇന്നലെ ഇച്ചിരി നമ്മുടെ എണ്ണയുടെ റോ മെറ്റീരിയൽസൊക്കെ, മീൻസ് നമ്മുടെ മരുന്ന് ചെടികൾ കളക്ട് ചെയ്യാനായിട്ട് പോയ സമയത്തൊക്കെ നന്നായിട്ട് വെയിൽ കൊണ്ടു, നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി പിഗ്മെൻറ്റഡ് ആണ് ഞാൻ, ഇച്ചിരി സൺടാനൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് വെയിൽ കൊണ്ട് അപ്പം മൈഗ്രെയിൻ വരും. അപ്പോൾ അതുകൂടി ആകുമ്പോൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു പാക്ക് ഇട്ടത് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കൈകളിലും കൂടി ഇടണം. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കൈകളിലും ഇതുപോലെ തന്നെയാണ്. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ബാലൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് ബാലൻസ് ഉണ്ട്, ഞാനത് കറക്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, കൈകളിലും കൂടെ കോഫിയുടെ തരി കണ്ടോ മുകളിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് കൈകളിലും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, അവിടെ തറയിൽ കുറച്ച് മെസ്സായിട്ടുണ്ട്, പിടിച്ചാലേ പാട് പോകുമായിരിക്കും, പിടിക്കില്ലായിരിക്കും, ദോശമാവല്ലേ. അപ്പോൾ കൈകളിലും കൂടെ അത് ഞാൻ കുളിക്കുന്ന സമയത്താണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഇത്ര രാവിലെ ഞാൻ കുളിക്കുന്നില്ല. അപ്പോൾ കൈകളിലും കൂടെ അപ്ലൈ ചെയ്തിട്ട് കയ്യിലെ കരുവാളിപ്പം കൂടെ മാറ്റിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ഇത് തീരും. കൈകളിലേക്കും കൂടിയുള്ളൂ, കാലുകളിലേക്ക് എടുത്തിട്ടില്ല. കാലുകളിൽ ഞാൻ ബൂട്ട്സൊക്കെ ഇട്ടത് കൊണ്ട് എനിക്ക് കാലുകളിലൊന്നും പിഗ്മെൻറ്റഡ് അല്ല, പക്ഷെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് റെമഡിയാണ് നമ്മുടെ ദോശമാവ് പ്ലസ് കോഫി എന്ന് പറയുന്നത്. ഇപ്പോൾ ചായയും ദോശയും അല്ലെ കോഫിയും ദോശയും എന്നൊക്കെ കേൾക്കുമ്പോൾ കുറേ പേര് കമൻ്റ് ഇടും, എന്നാൽ പിന്നെ അതങ്ങ് കഴിച്ചാൽ പോരെ. കഴിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കഴിച്ചാൽ നിങ്ങളുടെ വയറിന് നല്ലതാണ്, വയറ് ഫുള്ളായിട്ടിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പോലെ ഇരിക്കും. പക്ഷേ സ്കിന്നിൽ അപ്ലൈ ചെയ്താലേ സ്കിന്നിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. ഇച്ചിരി എടുത്താൽ മതി, വളരെ കുറച്ചൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്താൽ മതി ഫേസിലോട്ട് മാത്രമാണെങ്കിൽ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓഫേഴ്സ് ആണെങ്കിലും അല്ലാത്ത പ്രോഡക്ട്സ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എൻക്വയറി അതിപ്പോഴും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര തന്നെ നമ്മൾ പറഞ്ഞാലും ഇപ്പോഴും വന്നിട്ട് അതിനകത്ത് ഡൈയുടെ ടിപ്സൊക്കെ ചോദിക്കുന്നുണ്ട്. ഹെന്ന മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ് ഒന്ന് പറയാമോ? ഡൈയുടെ നമ്മൾ ഇതിന് മുന്നേ ലാസ്റ്റ് നമ്മളൊരു വെളുത്തുള്ളിയുടെ തൊലി വെച്ച് കരിച്ചൊരു ഡൈ റെഡിയാക്കിയിരുന്നില്ലേ, ആ ഡൈയെ കുറിച്ചൊക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്. എന്താണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള നമ്പറല്ല, അത് നമ്മുടെ പ്രോഡക്റ്റ് ബുക്കിങ്ങിൻ്റെ നമ്പറാണ്. അത് അതിനകത്ത് വന്നിട്ട് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ കഴിഞ്ഞ തവണ നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ ഒരു ഫ്രീസായ അക്കൗണ്ടിൽ കൊണ്ടുപോയിട്ട് എമൗണ്ട് ഇട്ടിട്ട് വെറുതെ വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് എല്ലാം കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ വേറെ ഒരു ദിവസം പറയാം. അപ്പം അതുകൊണ്ട് പിന്നെ അവരുടെ ആ പേയ്മെൻറ്റ് ചെയ്ത ആളെൻ്റെ അടുത്ത് വന്ന് സോറിയൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനത് വിട്ട് കളഞ്ഞേക്കുന്നതാണ്. ആ പുള്ളി എൻ്റെ അടുത്ത് സോറി പറഞ്ഞു, എങ്ങനെയെങ്കിലും പ്രോഡക്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തില്ല കേട്ടോ. നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പച്ചവെള്ളത്തിൽ വീണ പച്ചവെള്ളം, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കണമെന്നാണ്. അപ്പം അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നുകൊണ്ടൊക്കെ പഠിക്കുന്ന ആളാണ്. പത്തെണ്ണമൊന്നും വരാനായിട്ട് വെയിറ്റ് ചെയ്യാറില്ല. ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ നമ്മൾ കറക്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വന്നതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഒഴിവാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ ചുമ്മാ വീഡിയോ കണ്ടിട്ട് പോകും. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ ചുമ്മാ വീഡിയോ കണ്ടിട്ട് പോകും. സബ്സ്ക്രൈബ് ചെയ്താലോ ലൈക്ക് ചെയ്താലോ നിങ്ങൾക്ക് ധനനഷ്ടം വരത്തില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കാശൊന്നും പോകത്തില്ല. അത് ജസ്റ്റ് നിങ്ങളൊന്ന് എന്താ പറയുക, ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് എന്നുള്ളതൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അഡീഷണൽ ഡാറ്റയൊന്നും പോകത്തില്ല. അതുപോലെ തന്നെ കാശ് ചിലവുമില്ല. ചുമ്മാ ചെയ്ത് വെച്ചിരുന്നാൽ കാണുന്ന എനിക്കും ഒരു സന്തോഷം, നിങ്ങൾക്കും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് എക്സ്പെൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.